Smart P S C ഓൺലൈൻ്റെ daily current affairs സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ലോക ക്ഷയരോഗ ദിനം എന്നാണ്? എന്നാണ് ലോക ക്ഷയരോഗ ദിനം? എന്നാണ്? മാർച്ച് ഇരുപത്തി നാല്. അപ്പോൾ മാർച്ച് ഇരുപത്തിനാലിന്റെ പ്രത്യേകത എന്താണ്? ലോക ക്ഷയരോഗ ദിനം. അപ്പോൾ മാർച്ച് ഇരുപത്തിനാലിന്റെ പ്രത്യേകത പറഞ്ഞു, എന്താണ്? ലോക ക്ഷയരോഗ ദിനം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം കൂടി പഠിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം കൂടി പഠിക്കണം. എന്താണ്? Yes we can end T B. Yes we can end T B എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം. അപ്പോൾ എന്നാണ് ലോക ക്ഷയരോഗ ദിനം? മാർച്ച് ഇരുപത്തിനാലിനാണ്. മാർച്ച് ഇരുപത്തിനാലിനാണ് എന്ത്? ലോക ക്ഷയരോഗ ദിനം. നമ്മൾ തീം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? Yes we can end T B. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ എഴുന്നൂറ് വർഷം മുൻപുള്ള വട്ടെഴുത്ത് കണ്ടെത്തിയത് എവിടെ നിന്നാണ്? അടുത്തിടെ എഴുന്നൂറ് വർഷം മുൻപുള്ള വട്ടെഴുത്ത് കണ്ടെത്തിയത് എവിടെ നിന്നാണ്? എവിടെ നിന്നാണ്? ചിറ്റടി മണ്ണൂർ ഭഗവതി ക്ഷേത്രം. അപ്പോൾ അടുത്തിടെ എഴുന്നൂറ് വർഷം മുൻപുള്ള വട്ടെഴുത്ത് കണ്ടെത്തിയത് എവിടെ നിന്നാണ്? ചിറ്റടി മണ്ണൂർ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന്. അടുത്തിടെ എഴുന്നൂറ് വർഷം പഴക്കമുള്ള വട്ടെഴുത്ത് കണ്ടെത്തിയത് എവിടെ നിന്നാണ്? ചിറ്റടി മണ്ണൂർ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന്. മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്തരിച്ച മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം മുൻ ഡയറക്ടറും ഉമാ നെൽവിത്തിന്റെ ഉപജ്ഞാതാവുമായ വ്യക്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്തരിച്ച മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം മുൻ ഡയറക്ടറും ഉമാ നെൽവിത്തിന്റെ ഉപജ്ഞാതാവുമായ വ്യക്തി ആരാണ്? Doctor C A Joseph. ആരാണ്? ഡോക്ടർ സി എ ജോസഫ് ആണ് ആൻസർ. ചോദ്യം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്തരിച്ച മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം മുൻ ഡയറക്ടറും ഉമാ നെൽവിത്തിന്റെ ഉപജ്ഞാതാവുമായ വ്യക്തിയാണ് ആര്? Doctor C A Joseph. ആരാണ്? Doctor C A Joseph. നാലാമത്തെ ചോദ്യം, ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന രാജ്യത്തെ ആദ്യത്തെ മുഖ്യമന്ത്രി. ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന രാജ്യത്തെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? അരവിന്ദ് കെജ്രിവാൾ. ആരാണ്? അരവിന്ദ് കെജ്രിവാൾ ആണ് ആൻസർ. അപ്പൊ ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന രാജ്യത്തെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? അരവിന്ദ് കെജ്രിവാൾ. ആരാണ്? അരവിന്ദ് കെജ്രിവാൾ ആണ് ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന രാജ്യത്തെ ആദ്യത്തെ മുഖ്യമന്ത്രി. അടുത്ത ചോദ്യം, കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ചുമതലയേറ്റത്.
കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ചുമതലയേറ്റത് ആരാണ്? Professor K K Geethakumari. ആരാണ്? പ്രൊഫസർ കെ കെ ഗീതാകുമാരിയാണ് ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ വൈസ് ചാൻസലറായി അടുത്തിടെ ചുമതലയേറ്റത്. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ചുമതലയേറ്റത് ആരാണ്? Professor K K Geethakumari. അടുത്ത ആറാമത്തെ ചോദ്യം നോക്കാം. തൊഴിലിടങ്ങളിലും താമസ സ്ഥലത്തും എത്തി ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുന്ന എറണാകുളം ജില്ലയുടെ പദ്ധതിയുടെ പേര്. തൊഴിലിടങ്ങളിലും താമസ സ്ഥലത്തുമെത്തി ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുന്ന എറണാകുളം ജില്ലയുടെ പദ്ധതിയുടെ പേര് എന്താണ്? ബന്ധു പദ്ധതി. അപ്പോൾ ബന്ധു പദ്ധതി ഏത് ജില്ല കൊണ്ടുവന്നതാണ്? എറണാകുളം ജില്ല കൊണ്ടുവന്നതാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ബന്ധു പദ്ധതി? തൊഴിലിടങ്ങളിലും താമസ സ്ഥലത്തും എത്തി ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതിയാണ് ബന്ധു പദ്ധതി. ഇത് അവതരിപ്പിച്ചത് ഏത് ജില്ലാ പഞ്ചായത്താണ്? എറണാകുളം ജില്ലാ പഞ്ചായത്താണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടി സി ഒ പി തേർട്ടിയുടെ വേദി എവിടെയാണ് എന്നുള്ളതാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടിയുടെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ബ്രസീലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടി സി ഒ പി തേർട്ടി എവിടെയാണ്? ബ്രസീലിലാണ്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള ഉച്ചകോടികളുടെ വേദി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് സി ഒ പി ട്വന്റി നയൻത്തിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ അസർബൈജാനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സി ഒ പി ട്വന്റി എയ്റ്റിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? യു എ ഇ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സി ഒ പി ട്വന്റി സെവൻത്തിന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ഈജിപ്തിലാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സി ഒ പി തേർട്ടി കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ബ്രസീലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് C O P twenty nine എവിടെയാണ്? അസർബൈജാനിലാണ്. Twenty twenty three C O P twenty eight എവിടെയാണ്? യു എ ഇയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ സി ഒ പി ട്വന്റി സെവൻത്തിന്റെ വേദി എവിടെയാണ്? ഈജിപ്തിലാണ്. അടുത്ത എട്ടാമത്തെ ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പ്രമുഖ സാഹിത്യകാരൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പ്രമുഖ സാഹിത്യകാരൻ ആരാണ്? T N Prakash. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പ്രമുഖ സാഹിത്യകാരൻ ആരാണ്? T N Prakash. ഒൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഇന്ത്യ വുമൺസ് ലീഗ് ജേതാക്കൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഇന്ത്യ വുമൺ ലീഗ് ജേതാക്കൾ ആരാണ്? ഒഡീഷ F C. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഇന്ത്യ വുമൺസ് ലീഗ് ജേതാക്കൾ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഒഡീഷ എഫ് സി ആണ്. പത്താമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫോർമുല വൺ ഓസ്ട്രേലിയൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫോർമുല വൺ ഓസ്ട്രേലിയൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരാണ്? കാർലോസ് സെയിൻസ്. ആരാണ്? കാർലോസ് സെയിൻസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫോർമുല വൺ ഓസ്ട്രേലിയൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫോർമുല വൺ ഓസ്ട്രേലിയൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരാണ്? കാർലോസ് സെയിൻസ് ആണ്. ആരാണ്? Carlos Sainz. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ബാലചൂഷണം തടയാൻ സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേര്. ബാലചൂഷണം തടയാൻ സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേര് എന്താണ്? ശരണബാല്യം. അപ്പൊ എന്താണ് ശരണബാല്യം പദ്ധതി? ബാലചൂഷണം തടയാൻ സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണെന്ത്? ശരണബാല്യം. അപ്പൊ നമുക്ക് ഇന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പറഞ്ഞത് ലോക ക്ഷയരോഗ ദിനത്തിനെ കുറിച്ചാണ്. എന്നാണ് ലോക ക്ഷയരോഗ ദിനം? മാർച്ച് ഇരുപത്തിനാലിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തീം നമ്മൾ പറഞ്ഞു എന്താണ്? Yes we can end T B. Yes we can end T B എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം. അടുത്ത രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ എഴുന്നൂറ് വർഷം മുൻപുള്ള വട്ടെഴുത്ത് കണ്ടെത്തിയത്. അടുത്തിടെ എഴുന്നൂറ് വർഷം മുൻപുള്ള വട്ടെഴുത്ത് കണ്ടെത്തിയത് എവിടെ നിന്നാണെന്നുള്ളതായിരുന്നു ചോദ്യം. എവിടെ നിന്നാണ്? ചിറ്റടി മണ്ണൂർ ഭഗവതി ക്ഷേത്രം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്തരിച്ച മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം മുൻ ഡയറക്ടറും ഉമാ നെൽവിത്തിന്റെ ഉപജ്ഞാതാവുമായ വ്യക്തി ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? Doctor C A Joseph. ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന രാജ്യത്തെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് ആര്? അരവിന്ദ് കെജ്രിവാൾ. ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന രാജ്യത്തെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? അരവിന്ദ് കെജ്രിവാള്. കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ചുമതലയേറ്റത് ആരാണ്? Professor K K Geethakumari. Kalady Shri Shankaracharya സംസ്കൃത സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ചുമതലയേറ്റത് ആരാണ്? Professor K K Geethakumari. തൊഴിലിടങ്ങളിലും താമസ സ്ഥലത്തും എത്തി ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുന്ന എറണാകുളം ജില്ലയുടെ പദ്ധതിയുടെ പേര്. തൊഴിലിടങ്ങളിലും താമസ സ്ഥലത്തും എത്തി ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുന്ന എറണാകുളം ജില്ലയിലെ പദ്ധതിയുടെ പേര് എന്താണ്? ബന്ധു പദ്ധതി. അപ്പൊ എന്താണ് ബന്ധു പദ്ധതി? തൊഴിലിടങ്ങളിലും താമസ സ്ഥലത്തും എത്തി ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുന്ന എറണാകുളം ജില്ലയുടെ പദ്ധതിയാണ് എന്ത്? ബന്ധു പദ്ധതി. അടുത്ത ഏഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടി വേദി സി ഒ പി തേർട്ടിയുടെ വേദി എവിടെയാണ്? ബ്രസീലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടി വേദി പറഞ്ഞു എവിടെയാണ്? അസർബൈജാനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യു എ ഇ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പറഞ്ഞു എവിടെയാണ്? ഈജിപ്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പ്രമുഖ സാഹിത്യകാരൻ ആരാണ്? T N Prakash. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്തരിച്ച പ്രമുഖ സാഹിത്യകാരൻ ആരാണ്? T N Prakash.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഇന്ത്യ വുമൺസ് ലീഗ് ജേതാക്കൾ ആരാണ്? ഒഡീഷ എഫ് സി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫോർമുല വൺ ഓസ്ട്രേലിയൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരാണ്? കാർലോസ് സെയിൻസ് ആണ്. ആരാണ്? കാർലോസ് സെയിൻസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫോർമുല വൺ ഓസ്ട്രേലിയൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത്. അവസാനത്തെ ചോദ്യം, ബാലചൂഷണം തടയാൻ സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേര്. ബാലചൂഷണം തടയാൻ സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേര് എന്താണ്? ശരണബാല്യം. അപ്പൊ എന്താണ് ശരണബാല്യം പദ്ധതി? ബാലചൂഷണം തടയാൻ സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണെന്ത്? ശരണബാല്യം. എന്താണ്? ശരണബാല്യം. അപ്പൊ നമ്മൾ പഠിച്ചത് മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതിയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എസ് സെഷനിൽ വീണ്ടും കാണാം.